വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
മലപ്പുറത്ത് കഴിഞ്ഞ 50 ദിവസമായി നിലമ്പൂരിലെ ഭൂരഹിതരായ ആദിവാസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരപന്തൽ എംഎൽഎയും സംസ്ഥാന കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റുമായ എപി അനിൽകുമാർ സന്ദർശിച്ചു. തുടർന്ന് സമരത്തിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു.
നടന്നുകൊണ്ടിരിക്കുക. പലപ്പോഴായി വരണം എന്നാഗ്രഹിച്ചതാണ്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും വരാൻ കഴിഞ്ഞില്ല. വൈകിയാണെങ്കിലും ഇവിടെ എത്തിച്ചേരുക എന്നുള്ളതൊരു ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഇവിടെ എത്തിയത്. ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യം എല്ലാവർക്കും അറിവുള്ളതുപോലെ തന്നെ ശ്രീ മജീദ് ഇവിടെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സൂചിപ്പിച്ചു. ഈ ഒരു സമരം രണ്ടാം ഘട്ട സമരമാണ്. ഒരു നീണ്ട കാലഘട്ടത്തിന്റെ സമരത്തിലൂടെ നേടിയെടുത്ത ആവശ്യങ്ങൾ അത് അനുവദിച്ചു തരാമെന്ന് ഉറപ്പു നൽകിയ ഭരണകൂടത്തിന്റെ ഒരു നീണ്ട വീഴ്ച, ഗുരുതരമായ വീഴ്ച, ആ വീഴ്ചയുടെ തുടർച്ചയായിട്ടാണ് വീണ്ടും ഒരു സമരത്തിലേക്ക് ഇന്ന് ഈ ആദിവാസി സഹോദരങ്ങൾക്ക് ഈ കളക്ടറേറ്റിന് മുമ്പിൽ 50 ദിവസക്കാലമായി സമരം നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ചടങ്ങിൽ ഗ്രോ വാസു അധ്യക്ഷത വഹിച്ചു. സമരനായിക ബിന്ദു വൈലാശ്ശേരി, ഗ്രോ വാസു എന്നിവരെ എംഎൽഎ അനിൽകുമാർ ഷോൾ അണിയിച്ച് ആദരിച്ചു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.